കുഞ്ഞ് സംസാരിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, പക്ഷെ പലപ്പോഴും ഉദ്ദേശിക്കുന്ന ശബ്ദമല്ല പുറത്തേക്ക് വരുന്നത്. അതല്ലെങ്കിൽ ഒരുപാട് എഫേർട്ട് ഇടേണ്ടി വരുന്നു പറയാനായിട്ട്. ചുണ്ടും നാക്കുമെല്ലാം അനങ്ങുന്നത് ഒരു ശബ്ദം പറയാനായിട്ട് ശ്രമിക്കുന്നെങ്കിലും അതിന്റെ മൂവ്മെന്റ്സ് ഒന്നും കൃത്യമായിട്ട് വരുന്നില്ല. അത് മാത്രമല്ല, പലപ്പോഴും ചില ശബ്ദങ്ങൾ ഒരു സമയത്ത് ശരിയായിട്ട് പറയുന്നു, വേറൊരു സമയത്ത് പറയിപ്പിക്കുമ്പോൾ അത് തെറ്റായിട്ടാണ് ഉച്ചരിക്കുന്നത്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം ഉണ്ടോ? എങ്കിൽ ഈ വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടോളൂ. ചൈൽഡ്ഹുഡ് apraxia of speech ഇതൊരു മോട്ടോർ പ്ലാനിംഗ് ഡിസോർഡർ ആണ്. ഇത്തരം കുട്ടികളിൽ അവർക്ക് സംസാരിച്ചു വരാനായിട്ട് അവരുടെ ജോ, ലിപ്സ്, ടങ് എല്ലാം കൺട്രോൾ ചെയ്യാനായിട്ട് അവർ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നു. പലപ്പോഴും അവർ പറയാൻ ഉദ്ദേശിക്കുന്ന ശബ്ദമായിരിക്കില്ല പുറത്തോട്ട് വരുന്നത്. അത് മാത്രമല്ല, ചില സമയങ്ങളിൽ കറക്റ്റ് ആയിട്ട് പറയുന്നു, അതേ ശബ്ദം തന്നെ പല തവണയായിട്ട് പറയിപ്പിക്കുമ്പോൾ ഡിഫറെന്റ് ടൈപ്പ് ഓഫ് എറേഴ്സ് ആയിട്ടായിരിക്കും അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം കുട്ടികളിൽ കോമൺ ആയിട്ട് കാണുന്ന ഒരു പ്രശ്നമാണ് ഇൻകൺസിസ്റ്റന്റ് സ്പീച്ച് എറേഴ്സ്. അതായത് ഒരു ശബ്ദം ഒരു സമയത്ത് പറയുന്ന പോലെ ആയിരിക്കില്ല പലതവണ വീണ്ടും പറയിപ്പിക്കുമ്പോൾ അവർ പറയുന്നത്. അതുപോലെ തന്നെ അവർ പറയുന്ന ശബ്ദങ്ങളിൽ കുറെ ഡിസ്റ്റോർഷൻസ് ഉണ്ടാവും. അതായത് അവരുടെ ക്ലാരിറ്റിയിൽ കുറച്ച് പ്രശ്നങ്ങൾ കാണും. അതുപോലെ തന്നെയാണ് ഗ്രൂപ്പിംഗ് ഓഫ് സൗണ്ട്സ്. അവരൊരു ശബ്ദം പറയാനായിട്ട് അവർ ഒരുപാട് എഫേർട്ട് എടുക്കും. അവരുടെ നാക്കൊന്ന് ചലിപ്പിച്ച് അല്ലെങ്കിൽ ചുണ്ട ഒരു പൊസിഷനിലോട്ട് എത്തിക്കാനായിട്ട് ഒരുപാട് എറർ ആൻഡ് ട്രയൽ നടത്തിയിട്ടായിരിക്കും അവർ പറയുന്നത്. പക്ഷെ ആ പറയുന്ന ശബ്ദം കൃത്യമായിട്ട് ഉച്ചരിക്കാൻ കഴിയുകയുമില്ല. അതുപോലെ തന്നെ ഇത്തരം കുട്ടികളിൽ ഇന്റോണേഷൻ ഓർ റിതം പാറ്റേൺസ് ഒക്കെ ഡിഫറെന്റ് ആയിരിക്കും. ഇന്നപ്രോപ്രിയേറ്റ് ആയിട്ടായിരിക്കും അവരുടെ റിതവും ഇന്റോണേഷനും ഒക്കെ. അതായത് അവർ പറയുന്നതിലുള്ള താളത്തിലും ഈണത്തിലുമൊക്കെ ഒരുപാട് വേരിയേഷൻസ് ഉണ്ടായിരിക്കും. മറ്റൊരു ഫീച്ചറാണ് difficulty in initiating speech movements. ഒരു ശബ്ദം അല്ലെങ്കിൽ ഒരു വാക്ക് പറയാനായിട്ടൊന്ന് തുടങ്ങി കിട്ടാനായിട്ട് അവർ ഒരുപാട് സ്ട്രഗിൾ ചെയ്യേണ്ടി വരും. ശ്രമിക്കുന്നുണ്ട് നന്നായിട്ട്, പക്ഷെ അവർ ആ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം പുറത്തേക്ക് വരുന്നില്ല, അല്ലെങ്കിൽ അവർ ഉദ്ദേശിക്കുന്ന സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് അവർ ഒരുപാട് എഫേർട്ട് എടുക്കുന്നുണ്ടായിരിക്കും. ഇത്തരത്തിലുള്ള ഫീച്ചേഴ്സ് ആണ് ചൈൽഡ്ഹുഡ് apraxia of സ്പീച്ചിൽ വരുന്നത്. ഇനി ഇപ്പൊ ഈ പറഞ്ഞ ഫീച്ചേഴ്സ് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന കുഞ്ഞുങ്ങളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇത് എങ്ങനെ മാനേജ് ചെയ്യാം എന്നുള്ളതിനെ പറ്റി കൂടുതലായിട്ട് അറിയേണ്ടതുണ്ടോ? ഇനി ഇതിനെ പറ്റിയിട്ട് അടുത്തൊരു മാനേജ്മെന്റ് വീഡിയോ ആവശ്യമുണ്ടെങ്കിൽ താഴെ എസ് എന്ന് കമന്റ് ചെയ്യുക.